Thiruvananthapuram ജില്ലയിൽ ആയിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന ഫോർ ബി എച്ച് കെ വീട് ഉടമ നേരിട്ട് വിൽക്കുന്നു. തിരുവനന്തപുരം ജില്ലയിൽ thirumala ജംഗ്ഷനിൽ നിന്നും തൊള്ളായിരം മീറ്റർ മാറി അണ്ണൂർ ഭഗവതി റെസിഡൻസ് അസോസിയേഷനിലായാണ് നിങ്ങൾ ഈ കാണുന്ന അഞ്ചര സെന്റ് സ്ഥലവും ആയിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന ഇരുനില വീടും ഉടമ നേരിട്ട് വിൽക്കുന്നത്. ഈ വീടിനും സ്ഥലത്തിനും ചുറ്റും Compound Wall തിരിച്ച് ഗേറ്റ് സ്ഥാപിച്ചിരിക്കുന്നു. ഇവിടെ കോമ്പൗണ്ടിനുള്ളിലായി തന്നെ രണ്ട് കാറുകൾ വരെ പാർക്ക് ചെയ്യാവുന്നതാണ്. ഒരേ സമയം രണ്ട് ഫാമിലിക്ക് താമസിക്കാവുന്ന രീതിയിലാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. ഈ വീടിന് താഴത്തെ നിലയിൽ sit out, living area, hall, ഹാളിനോട് ചേർന്ന് കിച്ചൺ, കിച്ചണോട് ചേർന്ന് വർക്ക് ഏരിയ എന്ന രീതിയിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഈ വസ്തുവിന്റെ ഉടമയുടെ നമ്പറാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ തന്നെ വിളിക്കൂ. താഴത്തെ നിലയിൽ രണ്ട് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും മുകൾ ഭാഗത്തായും രണ്ട് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളടക്കം മൊത്തം നാല് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളാണ് ഈ വീടിന് ലഭ്യമായിട്ടുള്ളത്. ബെഡ്റൂമുകളെല്ലാം തന്നെ അത്യാവശ്യം നല്ല വലുപ്പമുണ്ട്. എല്ലാ ബെഡ്റൂമുകളും ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഒരു സെർവന്റ് ടോയ്ലറ്റും ഇവിടെ നൽകിയിട്ടുണ്ട്. ഒരേ സമയം രണ്ട് ഫാമിലിക്ക് താമസിക്കാവുന്ന രീതിയിൽ ഫസ്റ്റ് ഫ്ലോറിൽ മറ്റൊരു ഹാളും കിച്ചണും രണ്ട് ബെഡ്റൂമും നൽകിയിരിക്കുന്നു. വീടിന് അകത്തുനിന്നും പുറത്തുനിന്നും സ്റ്റെയർ നൽകിയിട്ടുണ്ട്. ഈ വീടിന് ട്രസ് വർക്ക് ചെയ്തിരിക്കുന്നു. രണ്ടായിരത്തി പതിനഞ്ചിൽ പണി പൂർത്തീകരിച്ച ഈ കെട്ടിടം ആർക്കിടെക്ട് ബിൽഡ് ചെയ്തതാണ്. കൂടാതെ ഈ വീടിന് മുഴുവൻ റെഡ് ബ്രിക്സ് ആണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഈ പ്രോപ്പർട്ടിയിൽ നിന്നും ഒന്നര കിലോമീറ്ററിനുള്ളിൽ പൂജപ്പുര മിലിറ്ററി ക്യാമ്പ്, രണ്ട് കിലോമീറ്ററിനുള്ളിൽ എസ് കെ ഹോസ്പിറ്റൽ, അഞ്ച് കിലോമീറ്ററിനുള്ളിൽ thampanoor railway station, എട്ട് കിലോമീറ്ററിനുള്ളിൽ എയർപോർട്ട് എന്നിവയെല്ലാം സ്ഥിതി ചെയ്യുന്നു. ഈ കാണുന്ന വീടിനും സ്ഥലത്തിനും കൂടി പ്രതീക്ഷിക്കുന്ന വില എൺപത്തി അഞ്ച് ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഉടമയുടെ നമ്പറുമായി ബന്ധപ്പെടൂ. Nine four four six five three eight nine six four, nine eight nine five four nine eight nine six four.